നമ്മുടെ മലപ്പുറം ഭാഗത്തുള്ളവരൊക്കെ എപ്പോഴും നോമ്പിനുണ്ടാക്കി വെക്കുന്ന ഒരു ഐറ്റം ആയിരിക്കും ഈ തരി കാച്ചിയത് അല്ലെങ്കിൽ തരിക്കഞ്ഞി എന്ന് പറയുന്ന ഒരു സംഭവം. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി തരിക്കഞ്ഞി റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കേണ്ടത് റവ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം എടുക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ സേമിയ കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ ഞാനിതാ ഒരു സ്പെഷ്യലാക്കാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂണ് സാവോനരി അത് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സാവോനരി എന്ന് പറഞ്ഞാൽ പായസത്തിലൊക്കെ നമ്മൾ ഇടൂലേ ബോള്, അതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കണം. ലൈറ്റായിട്ട് വറുത്തെടുത്താൽ മതി, ഒരുപാട് ഡ്രൈ ആക്കി വറുത്തെടുക്കണ്ട. അപ്പോൾ നമുക്കത് വേവാൻ ഒരുപാട് സമയം വേണ്ടി വരും. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ട് ഒന്നങ്ങ് മാറ്റി വെച്ച ശേഷം അതേ പാനിലോട്ട് തന്നെ നമുക്ക് വെള്ളവും പാലും രണ്ടും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ തരിക്കഞ്ഞി എപ്പോഴും ഉണ്ടാക്കുക. അപ്പോൾ അത് നമ്മൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിക്കണമെങ്കിൽ ഒരു ഗ്ലാസ് പാൽ അല്ലെങ്കിൽ ഒരു ഒന്നര ഗ്ലാസ് പാല് വരയ്ക്കും അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കാൻ. ഞാനിവിടെ വലിയ ഗ്ലാസ്സിന് ഏകദേശം അത്യാവശ്യം ഒരു രണ്ട് ഗ്ലാസ് വെള്ളം പിന്നെ ഒരു ഒന്നര ഗ്ലാസ് പാലും ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എടുക്കുന്ന റവക്കനുസരിച്ചിട്ട് ചില ആളുകൾക്ക് കുറുക്കം കൂടുതൽ വേണ്ടി വരും, ചില ആളുകൾക്ക് കുറവായിരിക്കും വേണ്ടി വരും. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാൻ എന്തായാലും അത്യാവശ്യം എൻ്റെ ഒരു അളവിന് എടുത്തിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഞാനിതാ ഒരു ഏലക്കായ പൊളിച്ചതും ചേർത്ത് കൊടുത്തിട്ട് തിളച്ച് വരാൻ നേരത്ത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള റവയും സേമിയയും എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാലിൽ അതിങ്ങനെ പൊങ്ങി വരുന്ന ആ ഒരു പരുവാണ് പാകം. ഏകദേശം അത് വെന്തു എന്ന് തോന്നി കഴിയുമ്പോൾ മാത്രം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പായസത്തിലൊക്കെ ചേർക്കുന്ന അത്ര മധുരം ചേർക്കരുത്, ലൈറ്റ് ആയിട്ടുള്ള മധുരമാണ് കേട്ടോ എപ്പോഴും തരിക്കഞ്ഞിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. പഞ്ചസാരയും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ലേശം മതി, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഉപ്പും കൂടി ചേർത്ത് ഇളക്കി ഒന്നങ്ങ് ചെറുതായി ഒന്ന് തിള പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് തരി കാച്ചിയതൊന്ന് ഒരു ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കടായിൽ കുറച്ച് നെയ്യും അതിലോട്ട് ഒരു ലേശം ചോന്നുള്ളിയും കൂടെ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നുറുക്കിയതും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് വേണം അതിലോട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഇതും കൂടെ ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ തരിക്കഞ്ഞിൻ്റെ ഒരു സ്മെല്ലും അത് ഭയങ്കര ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. കുടിക്കാൻ അങ്ങനെ തോന്നുന്ന തരത്തിലുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു സ്മെല്ലാണ്. ഇത് നല്ലോണം മൂപ്പിച്ചെടുത്ത് നേരെ നമ്മുടെ തരിക്കഞ്ഞിയിലോട്ട് അങ്ങ് ചേർത്ത് ഇളക്കി കൊടുത്താൽ നമ്മുടെ തരിക്കഞ്ഞി ഇവിടെ റെഡിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Thank you.